ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കണേ. ഇന്ന് നല്ലൊരു സ്പെഷ്യൽ എല്ലാ ദിവസവും നമുക്ക് സ്പെഷ്യൽ ആണ്. എന്നാലും ഇതില് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഇന്ന് മഴയുണ്ട് കേട്ടാ.
സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഇന്ന് മഴയും കൂടി ഉണ്ട്.
മഴ ഉള്ളത് കൊണ്ട് ഇത്തിരി സമയമൊക്കെ ഇങ്ങനെ വേഗം വേഗം ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത്തിരി താത്തി പിടിച്ചേ ഞാൻ ഇതെന്തോണ് ഇങ്ങനെ നോക്കിക്കണത്.
അതെ, ഓക്കെ.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ സർപ്രൈസ് ഒന്നും ഇടണില്ല. ഇന്നാണ് നമ്മുടെ അമ്മയും കണ്ണനും ശ്രുതിയും എത്തണത്.
അതെ
ഞായറാഴ്ചയാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് സുധുവിന് ക്ലാസ് ഇല്ല. എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം ഇന്ന് രാവിലെ തന്നെ വല്യനെ സുധുവിനെയും ഞാനിപ്പോ കടക്കരയെ കൊണ്ടുവന്നാക്കിയിട്ട് വേണം. എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു നല്ല കിടിലൻ സർപ്രൈസ് ഒക്കെ ഒപ്പിക്കുന്നുണ്ട്.
അതെ.
സർപ്രൈസ് എന്ന് പറഞ്ഞ് ഭയങ്കര സംഭവമല്ല, എന്നാലും ഒരു ചെറിയ സർപ്രൈസ് ആണ്. അവർക്ക് അവരൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അവരെ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കാണുന്ന പോലെയാണെങ്കിലും ഇത്രയും ദിവസത്തിൽ കാണുമ്പോൾ ഒരു പ്രത്യേകത അതൊരു വേറെ തന്നെയല്ലേ. അപ്പം നമ്മൾ മാത്രമല്ല, ശ്രുതിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും ഉണ്ടാവും. അപ്പൊ അനിയത്തിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് അവർ വരുമ്പോൾ കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ദേ ഇപ്പൊ നല്ല മഴയായതുകൊണ്ട് ഞാനിപ്പോ കാർ എടുത്തിട്ട് ആന്റിയുടെ വീട് വരെ പോവാന്ന് കരുതിയാണ്. തന്നെ ആദ്യമായിട്ടും കൂടി പോകാൻ പോണേട്ടാ, ആരും ഇല്ലാതെ. കാർ എടുത്ത് ആന്റിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആന്റിയുടെ മോനുണ്ട്, അവൻ ഒരുമിച്ച് അങ്ങോട്ട് പോവാന്ന് കരുതി.
അതെ.
നല്ല മഴയല്ലേ. അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങനെ
ഉം. ഈ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ നനയും.
അതെ നമ്മുടെ ഇതിന് പോയിക്കാം. വല്യമ്മയുണ്ട്, വല്യനെയും കൊണ്ടുപോണ്ടല്ലോ. അപ്പൊ പിന്നെ നനഞ്ഞ് ചെയ്യും.
ഉം.
അത് കാരണം കാറെടുത്ത് പോവാന്നൊക്കെ കരുതണം. അപ്പൊ ഞാനിവിടെ ഒരു ചെറിയ സർപ്രൈസ് ഇവിടുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതെ
അതൊരു ഒട്ടും എന്തായാലും പ്രതീക്ഷിക്കില്ല അല്ലേ സുധു?
അതെ. അത് എന്താ
സുധു തന്നെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇന്നലെ സുധുവിനെ തന്നെ സർപ്രൈസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ അതെടുത്ത് കാണിച്ചു തന്നിട്ട് നമുക്കിനി വേഗം വീട്ടിലോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് വേണം ഇവരാക്കിയിട്ട് വേണം. എനിക്ക് കുറച്ച് പരിപാടികൾ ഉണ്ട്. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പോണ വഴിക്ക് നമ്മളൊരു കേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കേക്ക് എടുക്കണം. കേക്കിന്റെ ചേച്ചി കണ്ണംകുളങ്ങര വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ അറേഞ്ച്മെന്റിൽ നമുക്ക് ഇന്നത്തെ ദിവസം അടിച്ച് പൊള്ളിക്കണം അല്ലേ സുധു?
അതെ.
അതെ. അപ്പൊ നമുക്ക് ആദ്യം ഞാൻ ചെയ്തു വെച്ചേക്കണ സർപ്രൈസ് കാണിച്ചു തരാം, വാ. അപ്പൊ ദേ നമ്മൾ ഇവിടെയാണ്, ദേ ഇവിടെ നോക്കിയേ, ഇവിടെയാണ് നമ്മൾ ആ ഒരു കൊച്ചു കൊച്ചു സർപ്രൈസ് ഒരുക്കി വെച്ചേക്കണത്. കൊച്ചു സർപ്രൈസ്
ഫോട്ടോസ്.
വേറൊന്നുമല്ല, നമ്മൾ അമ്മയും കണ്ണനും ശ്രുതിയും ഇവിടെ നിന്ന് പോയപ്പോ തുടങ്ങിയുള്ള ഫോട്ടോസിന്റെ
ദേന ഇവിടെ വണ്ടി, ഇവിടെ താജ്മഹൽ നിൽക്കണത്.
കൊറേ ഫോട്ടോസ് അവരെനിക്ക് അപ്പ ഫോട്ടോ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഫോട്ടോ വേഗം ഇട്ട് തരുമായിരുന്നു. പിന്നെ കുറെയൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ വേറൊരു മാലയും കൂടി ഉണ്ട്.
അതെല്ലാനും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരെണ്ണം ഇത്, ഒരു ഫ്രെയിം, ഇത് ഒരു ഫോട്ടോന്റെ സംഭവങ്ങള്.
ഒരു ഫ്രെയിം അല്ല, ഫ്രെയിം ഒരു ഫോട്ടോന്റെ ഒരു ഇതാണ് വലുതട്ടാ.
ഇതിനെനിക്ക് ഇത് ഞാനൊരു ഈ ഫോട്ടോ ശരിയാക്കിക്കൊണ്ട് ഒരു നൂല് മേടിച്ച് അതിൽ ഇന്നലെ പശ വെച്ച് ഒട്ടിച്ച് ഒക്കെ ഉണങ്ങാൻ വെച്ച് ഇത് നമ്മുടെ വണ്ടി.
രാത്രി ഫുള്ള് ഉണങ്ങാൻ വെച്ച്.
അവർ ലഡാക്കിലെത്തിയത് നമ്മുടെ വണ്ടി.
താറൊക്കെ.
അങ്ങനെ ഒരേ ഒരേ സ്ഥലങ്ങളിലെത്തുമ്പോഴും ഫോട്ടോ ഒക്കെ ഇട്ട് തന്നിട്ടുള്ള ആ ഫോട്ടോകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇതെന്തായാലും അവർ പ്രതീക്ഷിക്കൂല.
ഇത് ഞങ്ങൾ ചെയ്യാൻ പോണ മറ്റേ ഫോട്ടോസിന്റെ അവിടെ ഇങ്ങനെ തൂക്കൂലേ?
അത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ആ,
അതിന്റെ കുറച്ച് പരിപാടികൾ ചെയ്യണം. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബലൂൺ മേടിച്ചിട്ടുണ്ട്. കുറച്ച് അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അവരെ
ഡെക്കറേഷൻ പരിപാടികള്.
Welcome ചെയ്യണം.
അതെ, അപ്പൊ ഞാനും കൂടി വന്നു.
അതെ, അപ്പൊ അപ്പൊ സുധപ്പനും കൂടി വന്ന് ഇതൊക്കെ ഇട്ട് നമുക്ക് അടിപൊളി.
ഇട്ടോളൂ, കഴുത്തിലോട്ടിട്ടു.
അപ്പൊ ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് അടിപൊളിയായിട്ട് അവരെ നമുക്ക് സ്വാഗതമൊന്നുമല്ല, വീട്ടിലേക്ക് നമുക്ക് അവരെ കുറച്ച് ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു സർപ്രൈസ് ഒക്കെ കൊടുക്കാം. കുറേ ആയില്ലേ ഞാൻ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയണത്. ഇനി പറയൂല കേട്ടോ സർപ്രൈസ് എന്ന്, എന്നാലും കൊച്ചു സർപ്രൈസ്.
ഇനി പറയൂലെന്ന് പറഞ്ഞിട്ട് ഇനി പറഞ്ഞു.
അപ്പൊ നമുക്കിനി വേഗം തന്നെ വീട്ടിലോട്ട് പോവാം. വല്യച്ചാണെങ്കിൽ വഴിയിലവിടെ കാത്തിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് വല്യനോട് ഞാൻ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. റെഡിയായി സാരിയെ കൊടുത്ത് നിൽക്കുകയാണ്. കേക്കിന്റെ ചേച്ചിയാണെങ്കിൽ വിളിച്ചിട്ടുണ്ട്. ആ ചേച്ചിനോട് കണ്ണംകുളങ്ങര വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേക്ക് കൊടുത്തിട്ട് നമുക്ക് വേഗം വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളെല്ലാം പോണ വഴിക്ക് കാണാം.
അതെ, ഹലോ. അപ്പൊ ദേ ഞങ്ങള് കാറിലൊക്കെ കേറി. ആരാ കാർ ഓടിക്കുന്നത്? ഗീതു മാം. ബാക്കിൽ വലിയ കേട്ടാ, വലിയനെ
വല്യുണ്ട്, കേക്ക് കിട്ടി. വല്യ ഞങ്ങൾ കുറച്ചു നേരമായി അവിടെ നിന്ന് പോന്നിട്ട്. അപ്പൊ ഇനിയിപ്പ വീട്ടിൽ എത്തണവരെ ഞാൻ നോക്കണില്ല കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആരും കണ്ണനാ സഞ്ജു ആരും കൂടിയില്ലാതെ വണ്ടി ഓടിക്കണത്.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്.
അതെ, സുധപ്പന്റെ ഒരു ധൈര്യത്തിലാണ് ട്ടോ. സുധുവാണ് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചത്.
ഈ വൈപ്പറേ തൊട്ടടുത്തിരുന്നത്, വൈപ്പറുടെ വൈപ്പർ സുധു വൈപ്പർ വൈപ്പർ എടുത്ത് പറയണ്.
വൈപ്പറെവിടെ? വൈപ്പർ.
തൊട്ടടുത്ത് ദേ കയ്യിലൊന്ന് വെറുതെ ഒന്ന് മുട്ടിച്ചാ മതി, അപ്പൊ വൈപ്പർ. എന്നിട്ട് സുധു വൈപ്പർ വൈപ്പർ കാണാൻ. അതെ, ദേ കേക്കൊക്കെ ബാക്കിലുണ്ട്.
അല്ല, കേക്കൊക്കെ ബാക്കിലുണ്ട്. ഇപ്പൊ ദേ ഇനിയിപ്പ വീട്ടിൽ ചെന്നിട്ടൊക്കെ കാണാം. ഞാനിനി നോക്കണില്ല. എന്താന്ന് വെച്ചാ
അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പൊ ദേ നമ്മ വീട്ടിലൊക്കെ എത്തിയിട്ടാ. വീട്ടിലെത്തിയിട്ട് നമ്മ കാർ സേഫായിട്ട് അമ്മ എന്റെ അടുത്ത് റിവേഴ്സിലൊക്കെ ഇട്ട് ഇത് സെറ്റായിട്ട് കാറൊക്കെ ഇട്ട്. അപ്പൊ ദേ അകത്ത് അവര് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ഇപ്പം മര്യാദക്കൊക്കെ ഓടിക്കാണ്ട് ചെറുതായിട്ട് ഒരു സ്ഥലത്തൊന്ന് നിന്ന് പോയി. അത് അപ്പം തന്നെ റെഡിയായി. അപ്പൊ ദേ അവര് അകത്ത് മറ്റേ അവർ വന്നിട്ട് ചെറിയ ചെറിയ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്ട. അപ്പൊ ദേ ബലൂൺ അങ്ങനത്തെ സംതിങ്, കേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ദേ കാണിച്ചു തരട്ടാ. ഓ,
ഹായ്, കണ്ണടയൊക്കെ വെച്ച്.
എങ്ങനെയുണ്ട് ലുക്ക്?
ദേ ഇതില്ലേ, നമ്മള് ദേ കാത്തിരുന്ന കാത്തിരുന്ന ആ നിമിഷം ദേ എത്തിക്കഴിഞ്ഞ് അവരിപ്പോ വരും കേട്ടോ. ഇപ്പൊ അന്നേക്കുമ്പോ ഒരു കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇത് welcome welcome home എന്നാണ് എഴുതി, Welcome എന്നൊക്കെ ആയി തിരിഞ്ഞിനി അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കെട്ടാൻ പോണേണ്.
Welcome വെൽക്കമായി.
അപ്പൊ ഇനി ബാക്കി ഇതേ ബലൂണുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. നമ്മളിവിടെ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. സുധു ഇവിടെ ഇരുന്നിരുന്നൊരു കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട് എന്താണ്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ട്. ദേ.
എന്തെന്നാ അവള് റെഡിയാക്കിയേക്കണ നോക്കി. ആ welcome home എന്ന് പറഞ്ഞ് എഴുതിയേക്കണ എൻ്റെ വെൽക്കത്തിന്റെ ആ ഭാഗം ശരിയാക്കാനുണ്ട്, കുറച്ച് ശരിയാക്കണം. അത് വെച്ചൊട്ടിച്ചിട്ടും ശരിയാവണില്ല. പിന്നെ നമ്മുടെ ആ സർപ്രൈസുകളിലെ ഒരു സർപ്രൈസാണ് ഇത്. നമ്മൾ അവരന്ന് പോയപ്പോൾ തുടങ്ങിയുള്ള അന്നത്തെ ദിവസത്തെ മുതൽ ഈ മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം താജ്മഹൽ കണ്ടത് വരെയുള്ള എല്ലാ ഫോട്ടോകളും കോർത്തിണക്കിക്കൊണ്ടൊരു സംഭവം മാല പോലെ. ഇതെന്തായാലും അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലേ നന്ദു?
ഏയ്, ഒട്ടും പ്രതീക്ഷിക്കില്ല അത്.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത. പിന്നെ ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ഒരുക്കണുണ്ടെന്ന് അറിയാൻ പറ്റില്ല. ശ്രുതി നേരത്തെ വിളിച്ചിട്ട് അമ്മ പ്രിയാൻറ്റിനോട്, ശ്രുതിയുടെ അമ്മയുടെ പേര് പ്രിയാന്നാണ് കേട്ടോ, പ്രിയാൻറ്റിനോട് ചോദിക്കണായിരുന്നു അമ്മ വരൂലേന്നൊക്കെ. അപ്പം ആൻറ്റി പറഞ്ഞ് ഏയ് ഞാൻ വരൂല, എനിക്ക് കുടുംബയോഗം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ.
അമ്മക്ക്
അതെന്താണ്? അപ്പം നന്ദുവിനെ വിളിച്ചു അതെന്താടി, എന്താണ് നന്ദു അമ്മ വരൂലെന്ന് പറഞ്ഞത് എന്നൊക്കെ
അങ്ങനെ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല അമ്മ അച്ഛനൊക്കെ വരുന്ന്.
വരുമെന്ന്. പക്ഷെ
വരൂലെന്ന് പറഞ്ഞേക്കാണ്.
ഇപ്പൊ സെറ്റായില്ലേ?
ഞങ്ങളിവിടെ അവർക്ക് വേണ്ടി ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രിയാൻറ്റി ഇപ്പം അവിടെ നിന്ന് കറിയൊക്കെ റെഡിയാക്കി കൊണ്ടുവരും. നമ്മളിവിടെ കുറേ ദിവസമായില്ലേ, ഇടയ്ക്ക് വരണുണ്ടായിരുന്നു കേട്ടാ, അടിക്കാനും തുടക്കാനൊക്കെ വന്നിട്ടുണ്ടായി. എന്നാലും പാചകമൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ. അത് കാരണം വലിയ ചോറ്, വലിയ നന്ദുവും സുധുവും കൂടി ചോറൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് പരിപാടികളുണ്ടായി, അത് കാരണം ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നാണ്. വന്നു കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് അല്ലേ. ഇനി അവർ വേഗം വേറൊരു സംഭവം കേട്ടോ.
വെയിറ്റിംഗ് ആണ്.
വേറെ ഇതേ ലഡാക്ക് ലേക്ക് പോണ ഹോം ടു ലഡാക്ക് മണാലി എന്നാണ് എഴുതിയേക്കണത്.
മണാലി എന്നാണ് എഴുതിയേക്കണേ.
ആ ചേച്ചി ലഡാക്ക് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷെ മണാലി എന്നാണ് എഴുതിയേക്കണത്.
Welcome to home.
അത് എന്താണെന്നാവോ, അത് സാരമില്ല, പോട്ടെ. പിന്നെ അമ്മയും ശ്രുതിയും കണ്ണനും. പിന്നെ ആ ചേച്ചി ഒരു നമ്മുടെ 200K ആയെന്ന് അറിഞ്ഞത് കൊണ്ട് ആ ചേച്ചി ഒരു കേക്കും കൂടി ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ കേക്കൊക്കെ, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ഇനിയിപ്പം നമുക്കിനി അവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മണാലി എന്നുള്ളത് ലഡാക്ക് എന്നാണെന്ന് എല്ലാവരും വിചാരിച്ചേക്കണം കേട്ടോ.
എന്റെ മുഖത്ത് ഭയങ്കര മാറ്റല്ലേ? അമ്മേ അമ്മേ, എന്റെ മുഖത്ത് ഭയങ്കര മാറ്റല്ലേ?
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ എസ്തറ്റിക്
ഓ അപ്പൊ നമുക്കിനി അവര് വന്നിട്ട് ഇതന്നെ സ്ഥിരാക്കി പറഞ്ഞ ഒരു രക്ഷയില്ല, അതന്നെ പറഞ്ഞു.
ഇതിന് ഇത് തന്നെ ഞാൻ സ്ഥിരമാക്കാം.
അതെന്നെ പറയൂ.
ഇതന്നെ സ്ഥിരാക്കിക്കോട്ടാ. അപ്പൊ ഇനി നമുക്കിനി അവര് വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ അവര് വന്നതും വണ്ടി വന്നതും ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഫോണും നോക്കി, ഫോൺ റോട്ടിൽ ഫോണും വെച്ച് കാത്തിരിക്കുകയാണ് അല്ലേ. നമുക്ക് കാത്തിരിക്കാം.
ദേ അവര് വന്നിട്ടാ. ഹലോ
ഹലോ, നിങ്ങളെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ സ്റ്റക്കായിട്ട് നിക്കണം. ഫോൺ കൊടുക്കേണ്ട. കടക്കര വീട്ടിലേക്ക് സ്വാഗതം.
ഞങ്ങൾ വന്നപ്പോ ഇവിടെ
പിന്നെ എവിടെ ഇരുന്നോണ്ടല്ലേ വരുന്നത്?
അതിങ്ങനെ വികാരഭരിതമായിട്ട് നിക്കണ മോളെ കണ്ട്.
ഞാനങ്ങനെ ഇത് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഉടുപ്പിന്റെ ഇത് ഇവിടെ കണ്ടപ്പോ അങ്ങനെ നോക്കി നിന്നു.
ആഹാ, വല്യ അമ്മയുടെ ഉടുപ്പാണ് നോക്കിയത്.
ക്ഷീണമൊന്നും ആക്കൂല.
ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
അങ്ങനെ ക്ഷീണമുണ്ട്.
എന്താണ് ഇവിടെ എന്തോ ഉള്ളിലെന്തോ Camera.
ആ, ഇവിടെ എന്താണ്? Hi.
Hi.
Camera ഉള്ളിലേക്ക് വാ, വാ, കേറ്.
Welcome home.
വാ.
Welcome home. Welcome home.
കണ്ണൻ, എന്റെ വീട്ടിലേക്ക് ഹോമിലേക്ക് സ്വാഗതം. വാ
അമ്പത് കൊള്ളാം. ഈ ഫോട്ടോ ഒക്കെ ചെക്കണ്ടി.
വാ വാ. നോക്കമ്മേ. ഇതെന്താണ്?
ഇതിനാണ് അപ്പൊ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വന്നേണോ?
ദേ നോക്കിയേ. അത് നോക്ക്.
ആഹാ, welcome home. Hi. വീട്ടിലേക്ക് എത്തിയത് എന്തോ പോലെ.
കഴിഞ്ഞിട്ടില്ല.
ഇനി ഒരെണ്ണോടി ഉണ്ട്.
അപ്പൊ റെഡിയാക്കി വെച്ചതിലൊരു കാര്യമുണ്ട്. ലഡാക്കാണ്, മണാലി ആയി പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടാ.
പിന്നെ ദേ ഇവിടെ ഒരു കുഞ്ഞ് 200 കഴിഞ്ഞ ഒരു കുഞ്ഞ് കേക്ക്.
തന്നോടാരോ പോരെ
എന്താണിത്, ഞങ്ങ കൊണ്ടുവരൂലേ?
ആ, ഞങ്ങൾ കാണിച്ചൊന്നും വരൂല.
ഞങ്ങൾ സർപ്രൈസ് നോക്കാൻ വന്നേക്കണ്.
ഇവരെന്നെ ഔട്ടാക്കി കഴിഞ്ഞു.
സർപ്രൈസ് നോക്കാൻ പാടില്ല അങ്ങനെയൊന്നും.
അതെ അതെ, സർപ്രൈസ് എന്ന് പറയണ അതിനെയാണ്.
സർപ്രൈസ് വരുമ്പോ കണ്ടാ മതി.
കണ്ടില്ല അതിന്റെ ഉള്ളിൽ എന്താണ്, ഇത് മാത്രം കണ്ടുള്ളൂ.
ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സർപ്രൈസ് സർപ്രൈസ് എന്ന് മാത്രം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കരുത്.
അതെ,
എൻ്റെ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് അങ്ങനെ പറയണ കേട്ടാ. അപ്പൊ പിന്നെ അധികം നേരം സർപ്രൈസ് ഒന്നും ആക്കണില്ല. ഞാൻ ഒരുമിച്ച് പറയാട്ടാ, രണ്ട് ഫോണുള്ളത് കൊണ്ട് ഒരുമിച്ച് പറയാ. അപ്പൊ ഇതേ നമ്മുടെ 200 കെന്റെ വലിയ ഒരു ആഘോഷം നമ്മുടെ ലഡാക്കിൽ വെച്ച് കഴിഞ്ഞ്. എന്നാലും ആശിച്ച് ഒരു ചെറിയ കേക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതൊരെണ്ണം. പിന്നെ ഇത് ഈ കേക്കിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കാണിച്ചോ, കേക്കിന്റെ ഇതെന്ന് വെച്ചാൽ അമ്മ രണ്ട് മക്കളെയും കൂട്ടി ഹോമീന്ന് ലഡാക്കാണ്, മാറിപ്പോയി മണാലി, ഒന്ന് ക്ഷമിച്ചേക്കണം.
ചെറിയൊരു കയ്യബദ്ധം.
ആ മലയൊക്കെ ഉണ്ടല്ലോ, അഡ്ജസ്റ്റ് ചെയ്യ്.
പടത്തിലാണ് കാര്യം.
അപ്പൊ അങ്ങനെ അമ്മ രണ്ട് പിള്ളേരെയും കൊണ്ട് പോയേക്കണതാണ് ഇതിലെ ആ ഒരു തീം. പിന്നെ ഈ ഫോട്ടോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോയിലെല്ലാം ഉണ്ട്. ഇവര് പോയ അന്ന് അതിനിടയ്ക്ക് എൻ്റെ ഒരു ഫോട്ടോ കൂടി കയറി വന്നിട്ടുണ്ട്, ഇരിക്കട്ടെ. അവർ പോയ അന്ന് മുതൽ അവരെവിടെയൊക്കെ പോയിട്ടുണ്ടോ അതിന്റെ എല്ലാനുമായിട്ടുള്ള
ഒരു ഫോട്ടോ മാല.
ഫോട്ടോ മാലയാണ് തീർത്തേക്കണത്.
നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ എന്നത് കൂടെ നമുക്ക് കേക്കാട്ടാ.
എല്ലാവരും
കുറച്ചുപേര് വന്നോണ്ടിരിക്കണ്ട.
ഇനി വന്നിട്ട് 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 ആളുകൾ വന്നിട്ട് ആൾക്കാർ വന്നോണ്ടിരിക്കണേ.
അപ്പൊ ദേ ഇവിടെ എല്ലാവരും നിൽക്കണ്ട, എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കാനായിട്ട്.
അപ്പൊ നോക്കി, നമ്മളൊക്കെ കേക്ക് മുറിക്കാൻ വേണ്ട. കേക്ക് മുറിക്കാൻ വെച്ചാൽ നമ്മുടെ 200 യൂട്യൂബില് ഫാമിലി ആയതിന്റെ നമ്മുടെ ലഡാക്കി ഇപ്പൊ അതേ നമ്മുടെ താറ് എല്ലാം ദേ ഇവിടെ നോക്കി ഹോം ടു ലഡാക്ക് എന്നുള്ളത് മണാലി എന്നുള്ളൂ, കുഴപ്പമില്ല.
അറിയാത്തായിട്ട് വരുമല്ലോ.
അതെ അതെ, ക്ഷമിച്ചേക്കണേ ക്ഷമിച്ചേക്കണേ.
അല്ല
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് മുറിച്ചാലാണ്.
പിന്നെ ഇത് പിന്നെ ഇത് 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 അമ്മേന്റെ രണ്ട് മക്കള്.
ആ ആ അത് പറഞ്ഞത്
അത് പറഞ്ഞില്ല, നമ്മള് വീഡിയോയിൽ പറഞ്ഞു.
നീ പറഞ്ഞിട്ടില്ല.
ആ അമ്മ രണ്ട് മക്കളും. അപ്പൊ
വാ, വാ, എല്ലാവരും
അതെ
ഇത് ഫോട്ടോ കൂടെ എടുത്തോട്ടാ.
കഴിക്കാനില്ല
ഞാൻ എടുത്തു തരാം.
സൈഡിൽ നിന്ന് കൊടുക്ക്, കാണണ്ടേ ഇവിടെ?
അയ്യോ,
ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. മാറിക്കളികള്.
എന്റെ വീഡിയോയിലൊക്കെ നന്നായിട്ട് കിട്ടണ്ടല്ലോ.
അപ്പൊ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നേക്കണം.
ആ, കൊടുത്തോ കൊടുത്തോ.
മാമനെന്താ കയ്യൊക്കെ കിട്ടി.
അപ്പൊ അതേ അവിടെ അമ്മയും കൊടുക്കണ്ടട്ടോ എല്ലാവർക്കും.
എല്ലാരും വന്നിട്ടിരിക്കേട്ടാ,
ഞങ്ങള് ഭദ്ര വന്നിട്ടുണ്ട്. ഭദ്ര വാ. ദിയ ദിയ
എല്ലാരും എത്തിയിട്ടുണ്ടപ്പാ.
ദിയ എത്തിയിട്ടുണ്ട്.
എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഭദ്ര.
ജീവൻ ചേട്ടൻ പറയലുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ആ
അപ്പൊ ദേ നോക്കിയേ, ദേ ഒന്ന് നോക്കോ, ഇവരെ മാലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി ഇവർക്ക് ഇടാനായിട്ടൊക്കെ. പക്ഷേ മാല ഇവര് പോവാൻ നേരത്താണ് വണ്ടിയിലിരുന്ന് കണ്ടത്.
അമ്മക്ക് അമ്മ അമ്മ
കണ്ണൻ ചേട്ടന് വേണോ?
അവർ രണ്ടുപേരും കൂടി ഇത് കണ്ണൻ ഇതായിട്ടിരിക്കുന്ന കാഴ്ച.
അതല്ലേ ഇവരെ കൊണ്ടുപോയി തിരിച്ചെത്തിച്ചതിന് വേണ്ടിയിട്ട് കണ്ണൻ അവന് കൊടുത്തു.
അതെ, അവര് കൊടുത്ത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി കാണാം. എല്ലാവർക്കും കൂടി, എല്ലാവർക്കും കൂടി, എല്ലാവരും നമ്മൾ ചിരിച്ചില്ല ഒരു ഹായ് കൊടുത്തേ.
എന്റെ
കൊറേ ദിവസത്തിന് ശേഷം.
ആ.
അപ്പൊ ഇവരെ മാല കൊണ്ടുവന്നിട്ട് മറന്നുപോയി. അപ്പൊ പോവാൻ നേരത്താണ്.
പോയതല്ല, ഇവര് ഞങ്ങള് കേറിയില്ലേ, അപ്പൊ അത് കാരണം ഞങ്ങൾ എടുത്ത് അവിടെ വെച്ച്. അപ്പൊ അതിലൊരു ചെറിയൊരു വാട്ടുണ്ട്.
കുഴപ്പമില്ല, ഞങ്ങളത് അങ്ങോട്ട് സ്വീകരിച്ചു. വാട്ടൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമേ അല്ല.
കേക്ക് മുറിച്ചപ്പോ ഇട്ടാ മതിയായിരുന്നു.
അപ്പൊ ദേവര് ഇറങ്ങാൻ പോണേ.